വണ്ടിപ്പെരിയാർ മഞ്ചുമലയിൽ നിന്നും കാണാതായ പാസ്റ്ററിന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. മലനിരകളിൽ മറ്റും തിരച്ചിൽ നടത്തുന്ന പ്രത്യേക പരിശീലനം ലഭിച്ച പോലീസ് ടീമാണ് മൗണ്ട് അരണക്കൽ താഴ്വാരങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ മഞ്ചുമല പുതുലയം സ്വദേശിയായ ജേക്കബ് പാസ്റ്റർ എന്ന അൻപത്തിയഞ്ചുകാരനെ ജൂലൈ ആറാം തീയതി മുതലാണ് കാണാതായത്. വണ്ടിപ്പെരിയാർ അരണക്കൽ ഭാഗത്ത് അന്നേ ദിവസം നാല് മുപ്പതിന് ജീപ്പിൽ ചെന്ന് ഇറങ്ങിയതായാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ തിരച്ചിലാണ് ഈ മേഖലയിൽ നടത്തിവരുന്നത്. എന്നാൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെ പാസ്റ്ററിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഇതിനിടയിൽ പുതിയൊരു ട്രസ്റ്റ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് അംഗങ്ങൾ തമ്മിൽ തർക്കങ്ങൾ നിലനിന്നതായാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണവും പോലീസ് നടത്തി വരുന്നുണ്ട്. ഇതിനിടയിലാണ് വന അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായ അരണക്കൽ മൗണ്ട് എന്നിവിടങ്ങളിലെ കൊക്ക ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തുന്നതിന് വേണ്ടി പ്രത്യേക പരിശീലനം ലഭിച്ച പോലീസ് ടീമിനെ എത്തിച്ചത്. കുട്ടിക്കാനത്ത് നിന്നും അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരും വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ വ്യാപകമായ തിരച്ചിലാണ് മലനിരകളുടെ താഴ്വാരങ്ങളിൽ നടത്തിയത്. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഇവിടെ നിന്നും മറ്റ് സംസ്ഥാനത്തേക്കോ കേരളത്തിലെ തന്നെ വേറെ ജില്ലകളിലേക്കോ പോയതാവാം എന്ന വിലയിരുത്തലും പോലീസിനുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്ന ആളുകൾ വണ്ടിപ്പെരിയാർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.